വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കാർഷിക മേഖലയുടെ നിലനിൽപ്പിനായി പുത്തൻ കൃഷിരീതികൾ കർഷകരിലേക്ക് എത്തിക്കാൻ മധ്യമേഖല ഗവേഷണ വിജ്ഞാന വ്യാപന ഉപദേശക സമിതി യോഗത്തിൽ നിർദ്ദേശം. പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു യോഗം. ജില്ലാ ആത്മ പ്രൊജക്ട് ഡയറക്ടർ പി എസ് ഷീന യോഗം ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട്, തൃശൂർ, മലപ്പുറം, എറണാകുളം എന്നീ ജില്ലകൾ ഉൾപ്പെടുന്ന മധ്യമേഖല ഗവേഷണ വിജ്ഞാന വ്യാപന ഉപദേശക സമിതി യോഗമാണ് പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്നത്. നാൽപ്പത്തി അഞ്ചാമത് ഉപദേശക സമിതി യോഗമായിരുന്നു ചേർന്നത്. യോഗം പാലക്കാട് ആത്മ പ്രൊജക്ട് ഡയറക്ടർ പി എ ഷീന ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ കാർഷിക മേഖലയെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാവുകയുള്ളൂവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ചു. കർഷകർക്ക് കൃഷിയോടുള്ള താല്പര്യം കുറഞ്ഞു വരികയാണ്. യുവാക്കൾ കാർഷിക മേഖലയോട് പ്രാമുഖ്യം കാണിക്കുന്നില്ലെന്നും അവർ ഓർമ്മപ്പെടുത്തി.
ആർ I R എസിന്റെ സഹകരണം നമുക്ക് നന്നായിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഒരു ക്ലോസ് കോണ്ടാക്ട് വെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ സഹായവും എല്ലാ സമയത്തും നമുക്ക് ഉപകാരപ്രദമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ തുടർന്നും നമുക്ക് ഒന്നിച്ചു നിന്നാൽ മാത്രമേ നമുക്ക് ഈ കാർഷിക മേഖലയെ നിലനിർത്തി കൊണ്ടുപോകാനും നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, കാർഷിക മേഖലയിൽ ഇപ്പോൾ നമുക്ക് ആ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫാമേഴ്സിന്റെ ഇൻട്രസ്റ്റ് തന്നെയും നമുക്ക് പുതിയ പുതിയ യൂത്തുകളൊന്നും ഇതിനകത്തോട്ട് വരുന്നില്ല. പിന്നെ വരുന്നവർ വളരെ കുറച്ച് പേരാണ്. അവരൊക്കെ ഒരു ഹൈടെക് കൾട്ടിവേഷനാണ്. അവരൊന്നും നമ്മളെ അപ്രോച്ച് ചെയ്യുന്നവരല്ല. അവർക്കൊക്കെ എക്സ്പോഷർ കിട്ടാൻ ഒത്തിരി സാധ്യതകൾ വേറെയുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെ അവർ കൃഷിഭവനെ തേടി വരുമൊന്നുമില്ല. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നാൽ നമുക്കതിനൊരു ആൻസർ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവരില്ല. പിന്നെ അവർക്ക് എവിടെയാണോ സഹായം കിട്ടുന്നത്, എന്താണോ അത് സയന്റിഫിക് ആണോ എന്നൊന്നും അറിയില്ല അവർക്ക്. അവർക്ക് ആ കിട്ടുന്ന എവിടെ നിന്നാണ് അവർക്ക് ആ- അവർക്കൊരു മറുപടി കിട്ടുന്നത്, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയാണ്. അത് എത്രത്തോളം അവരുടെ ഏഹ്, സഹായിക്കുന്നു, അത് ഇൻ ഇൻ the long റണ്ണിൽ അത് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുമോ, അവരുടെ ഇൻകം കൂട്ടോ അല്ലെങ്കിൽ അവരുടെ ക്രോപ്പിന് അത് തടസ്സമുണ്ടാക്കുമോ, ഒന്നും അവർ കിട്ടില്ല. അവർ ചോദിക്കുന്ന ഒരു ആൻസർ കിട്ടുന്ന അതിൽ നമുക്കറിയാം. പാലക്കാട് ജില്ലയിൽ ഞാൻ കണ്ടുവന്നിരിക്കുന്ന ഒരു സ്ഥലം നമ്മളെ മാംഗോ എന്ന് പറയുന്ന മുതലമടയിലുള്ളതാണ്. ഒരു മുപ്പത് വർഷമായിട്ടാണ് അവിടെ അധികം കോട്ടണും ഉം, പിന്നെ ഗ്രൗണ്ട് നട്ടൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്തിരുന്നത്. അത്.
കാർഷിക മേഖലയിൽ പുത്തൻ കൃഷിരീതികൾ കണ്ടെത്തി അവ എങ്ങനെ നടപ്പാക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളും യോഗം ചർച്ച ചെയ്തു. യോഗത്തിൽ ഡോക്ടർ മധുസുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. വിജ്ഞാന വ്യാപന വിഭാഗം മേധാവി ഡോക്ടർ ജേക്കബ് ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ പി രാജി, മീന മാത്യു, ഡോക്ടർ ബി തുളസി, മറ്റു ശാസ്ത്രജ്ഞന്മാർ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.